നമസ്കാരം. ഞാൻ Professor Doctor KB Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഞാൻ ഇന്ന് പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് സ്ട്രോക്കിനെ പറ്റിയാണ്. ഈ സ്ട്രോക്ക് ഒരു വലിയ സബ്ജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ രത്ന ചുരുക്കമായിട്ട് ഞാൻ വളരെ ചുരുക്കി പറയാം. അപ്പോൾ ഒരു സ്ട്രോക്ക് വരുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഹൃദ്രോഗം കൊണ്ട് സ്ട്രോക്ക് വരാം. കിഡ്നിക്ക് പിന്നെ ഏതെങ്കിലും മേജർ പ്രോബ്ലം ഉണ്ടെങ്കിൽ വരാം. ലിവറിനുണ്ടെങ്കിൽ പിന്നെ വരാം. അതുപോലെ തന്നെ ഡയബറ്റീസ്. അപ്പോൾ ഡയബറ്റീസും ഹൃദ്രോഗവുമാണ് ഏറ്റവും പ്രധാനമായിട്ട് സ്ട്രോക്കിൻ്റെ പ്രധാന കാരണങ്ങൾ. പിന്നെ ഇതിന് ധാരാളം കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സ്ട്രോക്കിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ഒരു പിന്നെ രീതികളും ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ട്രോക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോൾ ഉദാഹരണം, ഒരു ഹൃദ്രോഗമുള്ള ഒരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് BP വളരെ കൂടും. BP കൂടി, BP patients ഇപ്പോൾ ഹൃദ്രോഗം, മറ്റൊരു ഹൃദ്രോഗം വേണമെന്ന് മാത്രമല്ല, ബ്ലഡ് പ്രഷർ കൂടുന്നതിന് പല പല കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും BP കൂടും. പിന്നെ ഈ ഏതെങ്കിലും നമുക്ക് സഹിക്കാൻ വയ്യാത്ത രംഗങ്ങൾ കാണുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ BP കൂടും. അങ്ങനെ BP കൂടിക്കഴിഞ്ഞാൽ ഈ തലച്ചോറിലെ രക്തക്കുഴലുകൾ, ചെറിയ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ ബ്ലീഡിങ് ഉണ്ടാവും. ബ്ലീഡിങ് ഉണ്ടാകുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടെ കട്ട പിടിക്കും. കട്ട പിടിച്ചു കഴിഞ്ഞാൽ the result is stroke. അപ്പോൾ ഈ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ മിക്കവാറും സ്ട്രോക്ക് വന്ന് മരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചില പേഷ്യൻസ് കോമൺ മരിക്കുന്ന കേസുകളും ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നിലേതെങ്കിലും ഒരു സൈഡ് തളർന്നു പോകും, അല്ലെങ്കിൽ രണ്ട് സൈഡും തളർന്നു പോകും, മൊത്തമായിട്ട് തളരാൻ സാധ്യതയുണ്ട്. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഡയബറ്റിക് പേഷ്യൻ്റ്, അവർ ഡയബറ്റീസ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഈ പിന്നെ ഷുഗർ കൂടിയിട്ട് ബ്രെയിൻ്റെ ഫങ്ഷൻ വളരെ ഡിസോർഡറാക്കും. അതായത് അങ്ങനെയും നമുക്ക് സ്ട്രോക്ക് വരാം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് സ്ട്രോക്ക് വരാം. ഇനി സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ഒരു പ്രതിവിധി? ഏത് പേഷ്യൻസ് എപ്പോൾ സ്ട്രോക്ക് എവിടെ വന്നു കഴിഞ്ഞാൽ തന്നെയും അടുത്തുള്ള ഡോക്ടറെ സമീപിക്കുക. പെട്ടെന്ന് ആ സ്ട്രോക്കിൻ്റെ എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിൻ കൊടുക്കുക. അവർക്കത് പറ്റാതെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു വെൽ എക്വിപ്ഡ് ഹോസ്പിറ്റൽ പറഞ്ഞു വിടേണ്ട വളരെ അത്യാവശ്യ കാര്യമാണ്. അത് മാത്രമല്ല, ചിലപ്പം പെട്ടെന്നുള്ള സ്ട്രോക്ക് ചിലപ്പോൾ ഇത് ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് ടൈമിന് കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ട്രോക്കിനുള്ള പ്രതിവിധി, എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ ലേസർ തെറാപ്പി കൊണ്ട് നമുക്ക് പറ്റും. പക്ഷേ അത് എല്ലാ സ്ഥലത്തും ഇല്ല, എല്ലാ ഹോസ്പിറ്റലും ഇല്ല. അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റായിട്ട് വരും. പിന്നെ അക്യുപഞ്ചർ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് എഫക്റ്റീവാണ്. അത് ഈ പറയുന്ന പോലെ എല്ലാ സ്ഥലത്തും നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ അവൈലബിളായിട്ട് കിട്ടുന്ന സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഫിസിഷ്യനെയോ പിന്നെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലോ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റൽ പറയുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരുപാട് മെഡിക്കൽ സിസ്റ്റം WHO അംഗീകരിച്ചിട്ടുള്ള മോഡേൺ മെഡിസിൻ, ഹോമിയോപ്പതിക് മെഡിസിൻ, ആയുർവേദം, അതുപോലെ പല പല സിസ്റ്റംസ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു ഡോക്ടറെ അത്യാവശ്യമായിട്ട് നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണുക, ഡോക്ടറെ കാണുക. അത് കഴിഞ്ഞിട്ട് അവരുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ ഹാർട്ടിൻ്റെ പ്രോബ്ലംസിനാണ്. ഒന്നാമത് ഒരു പിന്നെ ആൻജിയോഗ്രാം ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഈ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. ആളുകൾക്ക് അറിവില്ലെന്നുണ്ടെങ്കിൽ എന്നെയും കോണ്ടാക്ട് ചെയ്യാം, മറ്റ് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് ഒരു പ്രയോജനവും പേഷ്യൻ്റ് ഉണ്ടാവുന്നില്ല. അത് ബ്ലോക്കിന് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ ബൈപ്പാസ് സർജറി, അതുകൊണ്ടും ഒരു പിന്നെ നമ്മൾ പിന്നെ വിചാരിക്കുന്ന അത്രയും ഇൻഫ്ലുവൻസ് പ്രയോജനം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ പേരാണ് ലേസർ തെറാപ്പി എന്ന് പറയും. ഈ ലേസർ തെറാപ്പി എന്ന ലേസർ ബീംസ് അകത്ത് പോയിട്ട് ആ ബ്ലോക്കുകളെ അലിയിച്ച് കളയുകയാണ് ഇൻ എ നാച്ചുറൽ വേ. ഏകദേശം ഒരു 90-95% ഇമ്പ്രൂവ്മെൻ്റ് അതിനുണ്ടാവും. പക്ഷേ ആൻജിയോപ്ലാസ്റ്റി ആയിക്കഴിഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്. പിന്നെ ബൈപ്പാസ് സർജറി അതിൽ നിന്നും കോസ്റ്റ്ലി എന്ന് മാത്രമല്ല, ആ പേഷ്യൻ്റ് മുഴുക്ക ജീവിതം മുഴുക്ക പിന്നെ ഒരു പിന്നെ പേഷ്യൻ്റായിട്ട് പിന്നെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ജോലിക്ക് ഒന്നിനും പറ്റില്ല. അതേസമയം അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അത് യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന അതേ ട്രീറ്റ്മെൻറ്റ് എൻ്റെ ഈ സ്ഥാപനത്തിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കാം. അത് മാത്രമല്ല, ലേസർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ജോലിക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടില്ല. ആ ദിവസം തന്നെ പോകാം. ആ ദിവസം ആ ഫസ്റ്റ് ഡേയിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 5 to 10% പിന്നെ ബ്ലോക്ക് അലിഞ്ഞു പോകുന്നതാണ്. അപ്പം എൻ്റെ ഇത് ഒരു എൻ്റെ പ്രമാദമായ പേഷ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മ, പിന്നെ അതുപോലെ നമ്മുടെ ഇപ്പോൾ former president KR Narayana sir, അദ്ദേഹത്തെ അവർക്കെല്ലാം ഇതുപോലെ ബൈപ്പാസ് സർജറി ചെയ്തിട്ട് തന്നെ പിന്നെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് രണ്ടാമത് ലേസർ ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്. ഞാൻ അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക് former American president Jimmy Carter അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ളൊരു സന്ദർഭം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് കാര്യം നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ല. എന്നാലും ഇവരെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടേഴ്സ് സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും മറ്റാൾക്കൂടെ ഇത് ഈ അറിവ് പകർന്നു കൊടുക്കണം. ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾക്കിതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വേണ്ടി വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.